Hi everyone, FunTechEarnിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. InMetaCoinന്റെ കമ്മ്യൂണിറ്റി ഡെവലപ്പിന് വേണ്ടി തുടങ്ങി വെച്ച പ്രൊജക്റ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റാണ് Mintersforce. Mintersforceനെ കുറിച്ചും InMetaCoinനെ കുറിച്ചുമുള്ള വീഡിയോകൾ നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ അത് നിങ്ങൾ പോയി കണ്ടതിന് ശേഷം വേണം ഈ വീഡിയോ നിങ്ങൾ കാണാൻ. ആ വീഡിയോസിൻ്റെ എല്ലാം ലിങ്കുകൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് Mintersforceൽ എങ്ങനെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം, എങ്ങനെ നമുക്ക് കോൺട്രാക്റ്റ് സൈൻ ചെയ്യാം, എങ്ങനെ നമുക്ക് ഒരു സബ്സ്ക്രിപ്ഷൻ പ്ലാൻ എടുക്കാം എന്നീ തരത്തിലുള്ള ഒരു ട്രെയിനിങ് സെക്ഷനായിട്ടാണ് ഈ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ പാർട്ട് പാർട്ട് പാർട്ടായിട്ടായിരിക്കും നമ്മൾ വീഡിയോ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ പാർട്ടും നിങ്ങൾ കണ്ടതിന് ശേഷം മാത്രമേ അടുത്തടുത്ത പാർട്ടിലേക്ക് പോകാവുള്ളൂ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് ഒന്നും മനസ്സിലാകില്ല. പിന്നെ അവസാനം തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമ്മളോ നമ്മുടെ ചാനലോ ഇതിന് ഉത്തരവാദിയല്ല. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് ട്രെയിനിങ് സെക്ഷനിലേക്ക് പോകാം. Mintersforce ഓപ്പൺ ചെയ്യുക. പത്ത് ഡോളർ സബ്സ്ക്രിപ്ഷൻ കഴിഞ്ഞ് നമ്മൾ Mintersforceൻ്റെ ഡീറ്റെയിൽസിലാണ് വന്ന് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം മിൻറ്റേഴ്സ് എന്ന് പറഞ്ഞായിരിക്കും നമ്മൾ നിൽക്കുന്നത്. കാരണം പത്ത് ഡോളറിൻ്റെയാണ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന പാക്കേജ്. അവിടുന്ന് തൊട്ട് താഴത്തുള്ള മൂന്നാമത്തെ മെനുവിൽ കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ അഞ്ച് കോൺട്രാക്റ്റുകൾ കാണാൻ പറ്റും. അതിൽ മിൻറ്റേഴ്സിനും പ്രൊമോട്ടേഴ്സിനും ആദ്യത്തെ കോൺട്രാക്ട് ചെയ്യൽ നിർബന്ധമാണ്, ലേണിംഗ് കോൺട്രാക്ട്. ഇവിടെ ഏഴ് ദിവസമാണ് നമുക്ക് ടാസ്ക് ചെയ്യേണ്ടത്. ആയിരത്തി അഞ്ഞൂറ് I M C കോയിനാണ് നമുക്ക് സ്റ്റേക്കിങ്ങിന് വേണ്ടി കൊടുക്കേണ്ടത്. എക്സ്പാൻഡേഴ്സ് എടുക്കുന്ന ആൾക്കാർക്ക് ഇതിൽ ഏത് കോൺട്രാക്റ്റ് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സൈൻ ചെയ്ത് കയറാവുന്നതാണ്. അറ്റ് എ ടൈം ഒരു കോൺട്രാക്റ്റ് മാത്രമേ നമുക്ക് ടാസ്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഒരു കോൺട്രാക്റ്റ് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ അടുത്ത കോൺട്രാക്റ്റിലേക്ക് പോവാൻ. അതുപോലെ തന്നെ ഏത് കോൺട്രാക്റ്റും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഡിസ്കണ്ടിന്യൂ ചെയ്ത് ചെയ്യാൻ സാധിക്കും. അവിടെ മുപ്പത് ശതമാനം ബേണിംഗ് ആയതിനു ശേഷം ബാക്കിയുള്ള I M C coin നമുക്ക് നമ്മുടെ ട്രസ്റ്റ് വാലറ്റിലേക്ക് വിഡ്രോ ചെയ്ത് എടുക്കാവുന്നതുമാണ്. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് വിഡ്രോ ചെയ്യാം. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് I M C കോയിനെ സെൽ ഔട്ട് ചെയ്ത് നമുക്ക് ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിന്നും വിഡ്രോ ചെയ്യാവുന്നതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയാൻ. കാരണം ഫുൾ ഡീസെൻട്രലൈസ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എപ്പം വേണമെങ്കിലും എന്തും ചെയ്യാവുന്നതാണ്.
അപ്പം ഇവിടെ നമ്മൾ എടുക്കാൻ പോകുന്ന പാക്കേജ് എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസത്തിൻ്റെ ലേണിംഗ് കോഴ്സാണ്. അതിന് നമുക്ക് ആയിരത്തി അഞ്ഞൂറ്റി പത്ത് I M C വേണം. കാരണം ആയിരത്തി അഞ്ഞൂറ് I M C നമുക്ക് സ്റ്റേക്കിങ്ങിന് കൊടുക്കണം. ഒരു പത്ത് I M C coin നമുക്ക് ടാസ്കിങ്ങിന് വേണ്ടി അവിടെ നമ്മുടെ ട്രസ്റ്റ് വാലറ്റിൽ കീപ്പ് ചെയ്യണം. അതുപോലെ തന്നെ ഒരു നാല് ഡോളറും യു എസ് ഡി ടിയും നമ്മൾ ട്രസ്റ്റ് വാലറ്റിൽ കീപ്പ് ചെയ്യണം. നമ്മൾ ഈ സബ്സ്ക്രിപ്ഷൻ പാക്കേജ് അല്ലെങ്കിൽ ഈ കോൺട്രാക്റ്റ് നമ്മൾ സൈൻ ചെയ്താൽ ഉടൻ തന്നെ നമുക്ക് ടാസ്ക് ചെയ്ത് തുടങ്ങാം. ടാസ്ക് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മൾ കേൾക്കുമ്പോഴത്തേക്കും ടാസ്ക് വലിയ ടഫാണെന്ന് തോന്നുമെങ്കിലും നമുക്ക് ടാസ്ക് പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അടുത്ത സെക്ഷനിൽ നമുക്ക് ടാസ്ക് ആയിരിക്കും നമ്മുടെ സെക്ഷൻ. നമുക്കിവിടെ സ്റ്റേക്ക് നൗ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നേരെ നമുക്ക് അപ്രൂവലിന് വേണ്ടി പോകും കോൺട്രാക്റ്റ്. അവിടെ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് I M C coin ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. ഉണ്ടെങ്കിൽ അവിടെ കോൺട്രാക്റ്റ് നമുക്ക് അലോഡായി കിട്ടും. ദേ ഇപ്പോൾ നമുക്ക് കോൺട്രാക്റ്റ് സക്സസ് ആകും, കാണാം സക്സസ് ആകുന്നത്. ഓക്കെ, കൺഗ്രാറ്റ്സ് പറഞ്ഞു. നമ്മുടെ കോൺട്രാക്റ്റ് അവിടെ സൈൻ ചെയ്തു. അടുത്ത ഏഴ് ദിവസത്തേക്ക് നമ്മൾ മിൻറ്റേഴ്സ് ഫോഴ്സിൽ മിൻറ്റേഴ്സ് ആയിട്ട് നമ്മളിവിടെ അലൗഡ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് മിൻറ്റ് ചെയ്ത് കിട്ടുന്ന കോയിൻസിനെ, അതായത് മിൻറ്റ് ചെയ്ത് കിട്ടുന്ന I M C കോയിനെ നമുക്ക് ഏൺ ചെയ്യണമെങ്കിൽ നമുക്ക് ടാസ്ക് എടുക്കണം. ഇവിടെ നമുക്ക് ടാസ്ക് വന്നിട്ടുണ്ടാവും. ആ ടാസ്ക് എന്ന് പറഞ്ഞ കോളത്തിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കാണാം. ഇവിടെ കോൺട്രാക്റ്റ് ഡീറ്റെയിൽസ് കാണണമെങ്കിൽ നമുക്ക് കാണാം. ആയിരത്തഞ്ഞൂറ് I M C നമ്മൾ സ്റ്റേക്ക് ചെയ്തു. ഇന്നത്തെ ഡേറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്ത ഏഴ് ദിവസം വരെ ആയിരിക്കും അതിൻ്റെ എക്സ്പയറി ഡേറ്റ്. അവിടെ ക്യാൻസൽ എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ടാവും. നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഏത് കോൺട്രാക്റ്റും ക്യാൻസൽ ചെയ്യാം. ടാസ്ക് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇന്നത്തെ ടാസ്ക് നമുക്ക് കാണാവുന്നതാണ്. ഇരുന്നൂറ്റി രണ്ട് ബൈ എടുക്കണം. അടുത്തത് നൂറ്റി തൊണ്ണൂറ്റി ആറ് നമ്മൾ സെല്ല് ചെയ്യണം. ഇതാണ് ഇന്നത്തെ ടാസ്ക്. സൈഡിലേക്ക് സ്ക്രോൾ ചെയ്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ടാസ്ക് ചെയ്ത് അതിൻ്റെ റെസീപ്റ്റ്, ബ്ലോക്ക് ചെയിൻ റെസീപ്റ്റ് നമ്മൾ സബ്മിറ്റ് കൊടുക്കുന്നതോടുകൂടി ഇന്നത്തെ ടാസ്ക് കഴിഞ്ഞു, റിവാർഡ് കയറും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഓപ്പൺ ചെയ്ത് വെക്കാനും നിങ്ങൾ മടിക്കരുത്. അടുത്തൊരു സെക്ഷൻ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.